Hi all, welcome back. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ബറാത്തൊക്കെയാണ് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് എളുപ്പത്തിലും നല്ല ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കാൻ പറ്റിയ ഒരു നല്ലൊരു അടിപൊളി പായസമാണിത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടു നോക്കുക. കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ടേക്ക് പോകാം. രണ്ട് വലിയ ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ക്യാരറ്റ് ഒന്ന് വേവുന്നത് വരെ നമുക്ക് വിസിലടിക്കാൻ വെക്കാം. അപ്പോഴത്തേക്കും നമുക്കൊരു വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് അല്പം ഗീ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു സേമിയം, നമ്മൾ മറ്റേ വേമിസെല്ലില്ലേ, അതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വറുത്തതാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇത് വറുക്കാത്തതായതുകൊണ്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ പായസത്തിൽ കുറച്ച് കടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സേമിയ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ സേമിയ പായസം വെക്കുന്നത് പോലെ ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ കുറച്ച് നമുക്ക് റോസ്റ്റ് ചെയ്ത് എടുത്തിട്ട് വരാം. ഇനി റോസ്റ്റ് ചെയ്ത വേമിസെല്ലി ഒന്ന് മാറ്റി വെക്കാം. ഇനി ആ ഒരു ആ പാനിലേക്ക് തന്നെ നമുക്കൊരു പാക്കറ്റ് പാലൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു പത്ത് രൂപേൻ്റെ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്ന വീഡിയോ ജസ്റ്റ് മിസ്സായിപ്പോയി. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പാല് തിളക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെക്കാം. ഇനി പാല് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാവേ. ഞാനിവിടെ ഒരു അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണക്ക് മധുരമാണ് അത്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. സാധാ പായസമൊക്കെ വെക്കുമ്പോൾ നമ്മൾ എപ്പോഴും ചേർത്ത് കൊടുക്കാറുണ്ടല്ലോ അതുപോലെ. വേവിച്ച് വെച്ച ക്യാരറ്റ് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ട് അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഈ ഒരു പാലിൻ്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പായസം കുറുങ്ങിയ പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. ഇത് ഇങ്ങനെ തയ്യാറാക്കിയാൽ തന്നെ നല്ലോണം ടൈറ്റായിട്ടാണ് പായസം ഉണ്ടാവുക. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ കുറച്ച് തണിയുമ്പോൾ കുറച്ചും കൂടി ലൂസായി കിട്ടും. അതെല്ലാം കൂടി മിക്സായി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ വറുത്ത് വെച്ച സേമിയയില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. കുറച്ച് സമയം സേമിയെല്ലാം ഒന്ന് വേവുന്നത് വരെ നമുക്ക് ആ പാലിൻ്റെ മിക്സ് ഒന്ന് തിളപ്പിച്ചെടുക്കാം.
കുറച്ച് വറുക്കാത്ത സേമിയം കൂടി അതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുത്താൽ നല്ലതായിരിക്കും. കാഷ്യൂനട്ട്സും കിസ്മിസൊക്കെ ഒന്ന് നെയ്യിൽ റോസ്റ്റ് ചെയ്തിട്ട് ഈ സമയം ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് കുറച്ച് ഗീ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ഉണ്ടാവും അതും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ. അങ്ങനെ ഇതാ നമ്മുടെ സ്പെഷ്യൽ ക്യാരറ്റ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടെ കഴിക്കാനും തണിഞ്ഞിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ ഒരു പായസം ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നീ ഇത് നിങ്ങൾ ഇത് തന്നെയായിരിക്കും ട്രൈ ചെയ്യുകയുണ്ടാവും. അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ബറാത്തിനൊക്കെ ഇത് തയ്യാറാക്കി നോക്ക്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസും വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബൈ.